ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാല് മണിക്ക് ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി മൂന്ന് ഗ്ലാസ് പച്ചരി രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വെക്കുക. ശേഷം ദോശമാവിൻ്റെ പരുവത്തിൽ ഒന്ന് അടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു കപ്പ് സവാള അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില, നാല് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു കപ്പ് തേങ്ങ ചിരകിയത്, ആവശ്യത്തിന് ഉപ്പും എന്നിവയെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത ശേഷം ഒരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടാകുമ്പോൾ ഒരു തവി ഒഴിച്ചു കൊടുത്ത് രണ്ട് മിനിറ്റ് മൂടി വെക്കുക. ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും വെന്ത് വരുമ്പോൾ നമുക്ക് എടുത്ത് കോരി മാറ്റാം. ഇങ്ങനെ ഓരോന്നും ചുട്ടെടുക്കാം. ഇത് പുറമെ കാണാൻ നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.